ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എപ്പോഴെപ്പോഴും ഞാനിത് ഓർമ്മിപ്പിക്കില്ല, നിങ്ങൾ അറിഞ്ഞ് ചെയ്തോണം. ഇതാ നമ്മുടെ കമ്മൽപ്പൂവാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗിയേ. പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോ കമ്മൽപ്പൂവൊന്നുമല്ല, നമ്മുടെ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയായിട്ടാട്ടോ ഇന്നും വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂർക്കയാണ് കേട്ടോ. കൂർക്ക നമ്മൾ നേരത്തെ ഒരു കൂർക്കയുടെ വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ കൂർക്കയായിട്ടോ വന്നേക്കണേ. ഒരു പെട്ടെന്ന് റെഡിയാക്കാവുന്ന കൂർക്കക്കറി. വീഡിയോയിലേക്ക് പോവാം. നമ്മൾ അന്ന് അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ വൃത്തിയാക്കി വെച്ച കൂർക്കയില്ലേ, അതാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കൂർക്കയിലേക്ക് കുറച്ച് ഒരു സവോള, പിന്നെ ഒരു നുള്ളു പെരിഞ്ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ 2 പച്ചമുളക് നീളനെ കീറിയതാണ്, പച്ചമുളകും ചേർത്ത് കൊടുത്തു. നമ്മൾ വേകാൻ വേണ്ടി വെച്ച് കേട്ടോ. എന്താ നമ്മൾ എന്ന് മേടിച്ച പച്ചമുളകാണെന്നറിയോ, ഇതുപോലെ ബോക്സിലിട്ട് അടച്ച് വെച്ചിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുവാണ് കേട്ടോ ഇപ്പോഴേ. കൂർക്ക പാതി വേവായപ്പോൾ ഞാനതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അരപ്പിനുള്ള സാധനങ്ങളൊക്കെയാണ് തേങ്ങ, കാന്താരിമുളക്, പെരിഞ്ജീരകം, ഒരു നുള്ളു കടുക്, പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി എല്ലാം കൂടെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വെന്ത കൂർക്കയിലേക്ക് ചേർത്ത് കൊടുത്തേ. നമുക്ക് തേങ്ങ അരച്ചതും കൂർക്കയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരുപാട് തിളയ്ക്കാൻ വിടണ്ട. തേങ്ങ അരച്ചതായതുകൊണ്ട് ഒത്തിരി തിളയ്ക്കണ്ട, കാരണം കൂർക്കയൊക്കെ വെന്ത് കിടക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. പക്ഷെ ഇതിലൊരു കറുവാപ്പട്ടയും കൂടി ഇടേണ്ടതായിരുന്നു. പക്ഷെ എനിക്ക് കറുവാപ്പട്ട എൻ്റെ കയ്യിലില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് താളിപ്പ് റെഡിയാക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഇല്ല കേട്ടോ, വറ്റൽമുളക് തീർന്നുപോയി. ദാ കടുക് എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ദാ കടുകൊക്കെ പൊട്ടി, കടുക് ദാ പൊട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കടുകൊക്കെ നല്ലോണം പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇനി ഉള്ളിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തിടാം. ദാ ഞാൻ 2 ചുവന്നുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുനുകുന അരിഞ്ഞ് ദാ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. ഈ മൊരിയിക്കാൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ മിക്കവാറും കരിഞ്ഞു പോകാറാണ് പതിവ്. ഒന്ന് നോക്കി നിങ്ങൾ ദാ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കൂർക്കക്കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂർക്കയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇളക്കുന്നില്ല, അങ്ങനെ തന്നെ വെക്കും. ഇനി നമ്മൾ കറി വിളമ്പാൻ നേരത്താണ് മൊത്തത്തിൽ ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, പെട്ടെന്ന് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരേക്കും ബൈ ബൈ.